രാവിലത്തെ കുറച്ച് കാര്യങ്ങളും ഉച്ചക്കത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളെ കാണിക്കാമെന്നോർത്താണ് കേട്ടോ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ മോൾക്ക് ഇന്ന് ക്ലാസ് ഇല്ലാത്തത് കൊണ്ട് മോളാണ് പത്തിരിയൊക്കെ നെക്കി തന്നിട്ടുള്ളത്. ഞാൻ പരത്തുന്നൊന്നുമില്ല, നെക്കിയിട്ട് ചുട്ടെടുക്കുവാണ് ഇന്ന് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ ഇപ്പുറത്തെ അടുപ്പിൽ കുക്കറിൽ ചിക്കൻ കറി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചിക്കൻ കറി ഒന്ന് വെന്തെല്ലാം കഴിഞ്ഞപ്പോഴത്തേനും അതും കൂടെ ഞാൻ താളിച്ചൊഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ തേങ്ങാപ്പാലും എടുത്ത് ഞങ്ങൾ കാപ്പൂടിയൊക്കെ കഴിഞ്ഞ് കാപ്പൂടി കഴിഞ്ഞ ഉടനെ തന്നെ ഞാൻ ഉച്ചക്കത്തെ കറിക്കുള്ള കാര്യങ്ങൾ നോക്കും കേട്ടോ. അല്ലെങ്കിൽ ഒരുപാട് താമസിച്ച് പോവുകയല്ലേ നമ്മൾ പണിയൊക്കെ കഴിയുമ്പോഴത്തേനും. അപ്പം ഞാൻ മീൻകറിയും വെച്ച് ബീൻസ് മെഴുക്ക് പുരട്ടാന്ന് ഓർത്ത് ആ ചെറിയ ചട്ടിയിൽ ബീൻസ് മെഴുക്ക് പുരട്ടാൻ വേണ്ടി എണ്ണ ഒഴിച്ച് ചൂടായ ഉടനെ ചട്ടി പൊട്ടിത്തെറിച്ച് കേട്ടോ. ഞാൻ പറയല്ലേ, എപ്പോൾ എനിക്ക് ചട്ടി മേടിച്ചാലും ചട്ടിയുടെ അകം ഒന്ന് പൊട്ടിത്തെറിക്കണം. എന്നാൽ ആ വലിയ രണ്ട് ചട്ടിക്ക് ഒരു കുഴപ്പവും വന്നില്ല. ഈ ചെറിയ ചട്ടി അങ്ങനെ പൊട്ടിത്തെറിച്ചപ്പോഴത്തേനും പിന്നെ ഞാൻ ആ ചട്ടി മാറ്റിയിട്ട് ഒരു ഫ്രൈ പാൻ അടുപ്പിൽ വെച്ച് പിന്നെ കടുകും വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും ഇട്ട് കൊടുത്ത് അത് പൊട്ടി വരുമ്പോഴത്തേനും മുളക് ചതച്ചതും കൂടെ ഇട്ട് കൊടുത്തിട്ടാണ് ഞാൻ ബീൻസ് മെഴുക്ക് പുരട്ടുന്നത്. ബീൻസും പച്ചപ്പയറും അതുപോലുള്ളതൊക്കെ മെഴുക്ക് പുരട്ടാൻ നേരം ഞാൻ ആദ്യം തന്നെ കടുക് വറുക്കും. എല്ലാവരും അത് വറ്റിച്ച് കഴിഞ്ഞിട്ടല്ലേ കടുക് വറുത്ത എണ്ണയിലേക്ക് കൊട്ടുന്നത്. ഞാനത് ആദ്യം തന്നെ എണ്ണ ഒഴിച്ചിട്ടാണ് അതുണ്ടാക്കുന്നത്. അപ്പോൾ അത് വറ്റുമ്പോൾ ആ അടുപ്പിൽ തന്നെ ആ എണ്ണയിൽ തന്നെ നമുക്കത് വഴറ്റിയെടുക്കാമല്ലോ. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ മീൻ പൊരിക്കാൻ വേണ്ടിയിട്ട് മസാലയൊക്കെ തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ള കൂട്ടാണ് ഇടയ്ക്ക് കാണിച്ചത്. പിന്നെ ആ ചെറിയ ചട്ടിയിൽ ഞാൻ തക്കാളി തേങ്ങാരച്ചാറും കൂടെ വെച്ചു കേട്ടോ. ചാറുകറി വെച്ചപ്പോഴത്തേനും ചട്ടിക്ക് കുഴപ്പമൊന്നും വന്നില്ല. പിന്നെ മീൻ പൊരിച്ചതിൻ്റെ മസാലയൊക്കെ പുരട്ടി മീൻ ഒരു അരമണിക്കൂർ ഞാൻ ഫ്രിഡ്ജിൽ കയറ്റി വെക്കും കേട്ടോ. അത് പിന്നെ ചോറുണ്ണുന്നതിന് തൊട്ട് മുമ്പായിട്ട് ചൂടോടെ പൊരിച്ചെടുക്കത്തുള്ളൂ. പിന്നെ തക്കാളി തേങ്ങ ഒക്കെ അരച്ചൊഴിച്ച് ചാറ് വെച്ച് ഇപ്പുറത്തടുപ്പിൽ ചോറും കൂടെ വെന്തായിരുന്നു. പിന്നെ കുളിയും നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഇറങ്ങി വന്നിട്ട് ഞാൻ മീനും പൊരിച്ച്, ഇത് വർക്ക് ഏരിയയാണേ, നമ്മുടെ വർക്ക് ഏരിയയിൽ വെച്ചാണ് ഞാൻ മീനും മുട്ടയൊക്കെ പൊരിക്കുന്നത്. ഇല്ലേ മുറിക്കകത്തൊക്കെ ഒരു മണം വരുന്നത് പോലെ അകത്ത്. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഉച്ചക്കത്തെ നമ്മുടെ കറികൾ കേട്ടോ. ഇതൊക്കെ കൂട്ടി നമ്മൾ ചോറൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.